ദുരന്തമുഖത്ത് പോലും കേന്ദ്രസർക്കാർ കേരളത്തോട് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ നിലയുറപ്പിക്കാൻ പറ്റാത്തതിന്റെ ശത്രുതയാണ് ബിജെപിക്കെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദുരന്തത്തിന് മുന്നിൽ നിലവിളിച്ചിരിക്കാതെ കേരളം അതിജീവിക്കുമെന്നും പ്രഖ്യാപിച്ച രീതിയിലുള്ള ടൗൺഷിപ്പ് വയനാട്ടിൽ നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാന സർക്കാർ നൽകി വരുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ മുടക്കിക്കൊണ്ട് പാവങ്ങളുടെ അന്നം മുട്ടിക്കാൻ നോക്കിയ കേന്ദ്ര സർക്കാർ ദുരന്തമുഖത്ത് പോലും പകപോക്കൽ നയം സ്വീകരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. പ്രളയകാലത്ത് ചില്ലിക്കാശ് പോലും നൽകാതിരുന്ന കേന്ദ്രം പണം നൽകാനിരുന്നവരെയും മുടക്കി. ഇപ്പോൾ വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും മഹാദുരന്തമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുകയാണ്. സഹായിച്ചില്ലെന്ന് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ കേരളത്തെക്കുറിച്ച് നുണ പറയുകയും ചെയ്തു. എന്നാൽ ദുരന്തത്തിന് മുന്നിൽ നിലവിളിച്ചിരിക്കാതെ കേരളം അതിജീവിക്കുമെന്നും പ്രഖ്യാപിച്ച രീതിയിലുള്ള ടൗൺഷിപ്പ് വയനാട്ടിൽ നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഒരു ദുരന്തത്തിന്റെ മുന്നിലും തലയിൽ കൈവച്ച് നിലവിളിച്ചിരിക്കൽ മാത്രമല്ല ഒരു സർക്കാർ എന്ന നിലക്ക് സർക്കാർ ചെയ്യുക. ഒരുമയും ഐക്യവുമുള്ള ഒരു ജനത എന്ന നിലക്ക് ഏത് ദുരന്തത്തെയും അതിജീവിക്കാൻ കഴിയുമെന്നാണ് നാം തെളിയിച്ചത്. ഒരു സംശയവും വേണ്ട, അവിടെ പ്രഖ്യാപിച്ച രീതിയിലുള്ള ടൗൺഷിപ്പ് തന്നെ അവിടെ ഉയരും. ആ ടൗൺഷിപ്പ് ലോകത്തിന് മുന്നിൽ തന്നെ ഒരു മാതൃകാപരമായ ടൗൺഷിപ്പായിരിക്കുകയും ചെയ്യും. അവർക്കെല്ലാം ഉപജീവന മാർഗം ഉറപ്പാക്കും. ഇതൊക്കെ LDF സർക്കാർ പറഞ്ഞതാണ്. LDF സർക്കാരിൻ്റെ ഒരു പ്രത്യേകത നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ എന്നുള്ളതാണ്. പറഞ്ഞിനോ നടപ്പായിരിക്കും.
മറ്റ് പല സംസ്ഥാനങ്ങളെയും കേന്ദ്രം സഹായിക്കുമ്പോൾ കേരളത്തോട് മാത്രം ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നത് എന്തിനെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ദുരന്തം വിവിധ സംസ്ഥാനങ്ങളിലുണ്ടായി. ആ സംസ്ഥാനങ്ങൾക്ക് ഇതേ കേന്ദ്ര ഗവൺമെന്റ് സഹായം കൊടുക്കുന്നതായി കണ്ടു. ഒരു PDNA ആരും കൊടുത്തില്ല. അവരെല്ലാം പോലെയുള്ള ഒരു നാട്ടുകാരും ജനങ്ങളുമല്ലേ ഇവിടെയുമുള്ളത്? അതുപോലൊരു സംസ്ഥാനമല്ലേ ഈ കേരളവും? എന്തേ കേരളത്തിന് മാത്രം ഭ്രഷ്ട്? കേരളത്തോട് BJPക്ക് എന്താണ് ശത്രുത? അവർക്കിവിടെ സ്ഥാനമുറപ്പിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ അവരെ അംഗീകരിക്കുന്നില്ല. അതിന് ജനങ്ങളെ ശിക്ഷിക്കലാണോ?
CPIM Kochi area കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. KM Riyadh അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ മന്ത്രി P Rajeev, ജില്ലാ secretary CN Mohanan, KV Thomas, CM Dinesh Mani, KJ Maxy MLA തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kochi.